ഓണാഘോഷത്തിന്റെ ഭാഗമായി കുമളിയിൽ മാവേലി തമ്പുരാനെത്തി. അമീബിക് മസ്തിഷ്ക ജ്വരത്തെക്കുറിച്ച് ആരോഗ്യവകുപ്പ് നടത്തുന്ന ബോധവൽക്കരണത്തിന്റെ ഭാഗമായാണ് മാവേലി ഓണസന്ദേശവുമായി എത്തിയത്. ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു.
കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ ജീവിക്കുന്ന അമീബ മൂക്കിലെ നേർത്ത തൊലിയിലൂടെ മനുഷ്യശരീരത്തിൽ കടക്കുകയും തലച്ചോറിനെ ഗുരുതരമായി ബാധിക്കുന്ന മസ്തിഷ്ക ജ്വരം ഉണ്ടാക്കുകയുമാണ് ചെയ്യുന്നത്. കെട്ടിക്കിടക്കുന്ന വെള്ളത്തിൽ കുളിക്കുകയോ മൂക്കിനുള്ളിലേക്ക് വെള്ളമാക്കുകയോ ഒക്കെ ചെയ്യുന്നതിലൂടെയാണ് ഈ അമീബ തലച്ചോറിലെത്തുന്നത്. രോഗകാരിയായ അമീബ ഉള്ള മലിനജലം മൂക്കിനുള്ളിലേക്ക് കടക്കുന്ന വഴി മാത്രമാണ് രോഗബാധയുണ്ടാകുന്നത്. അണുബാധയേറ്റാൽ മരണസാധ്യത കൂടുതലാണെന്നതാണ് പ്രധാന വെല്ലുവിളി. ഇതുകൊണ്ട് തന്നെ ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ കൃത്യമായ ബോധവൽക്കരണങ്ങളും നടത്തിവരുന്നു. കുമളിയിൽ മാവേലി തമ്പുരാനെത്തിയാണ് ബോധവൽക്കരണം നടത്തിയത്.
ചെളി വെള്ളം നമ്മുടെ വീട്ടുമുറ്റത്ത് വരുന്ന ഒരു ചെറിയ ചെളിക്കുഴി പോലും നമ്മൾ അത്, അല്ലെങ്കിൽ ഒരു കുളം പോലും നമ്മളത് ക്ലോറിനേഷൻ ചെയ്യുന്നില്ല. അതുകൊണ്ടുണ്ടാകുന്നതാണ്. എന്തിന്? ഇവിടെ നമ്മുടെ ഈ നാട്ടിൽ എത്രയോ റിസോർട്ടുകളുണ്ട്, ഇവിടെ എത്രയോ സ്വിമ്മിംഗ് പൂളുകളുണ്ട്. ഇതൊക്കെ ക്ലോറിനേഷൻ ചെയ്തിട്ടുണ്ടെന്ന് നിങ്ങൾക്ക് ആർക്കെങ്കിലും അറിയാമോ?
ആരോഗ്യവകുപ്പിന്റെ നേതൃത്വത്തിൽ ഓണാഘോഷ പരിപാടികളും സംഘടിപ്പിച്ചു. IDUKKIVISION, Kumily.